മലപ്പുറം രണ്ടത്താണിയിൽ രോഗിയുമായി പോകുകയായിരുന്ന ആംബുലൻസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞു. ആളപായമില്ല. ദേശീയപാത അറുപത്താറിലെ മലപ്പുറം രണ്ടത്താണിയിൽ ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് അപകടം. കുറ്റിപ്പുറം ചിരട്ടക്കുന്ന് സ്വദേശി രമേശ് ബാബു തന്റെ മാതാവിനെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ആംബുലൻസിൽ കൊണ്ടുപോകുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. നിയന്ത്രണം നഷ്ടപ്പെടുകയും വാഹനം ആറുവരിപ്പാതയുടെ സുരക്ഷാ ഭിത്തിയിൽ ഇടിച്ച് മറിയുകയുമായിരുന്നു. അപകടം കണ്ടോടിയെത്തിയ നാട്ടുകാർ ചേർന്ന് സുരേഷ് ബാബുവിനെയും മാതാവിനെയും ആംബുലൻസ് ഡ്രൈവർ ചെമ്പിക്കൽ സ്വദേശി ജാഫറിനെയും പുറത്തെടുത്തു. നിസാര പരിക്കുകളോടെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Kottakkal.
ആ അയച്ച് വീശി വന്നാണ് അവിടുന്ന്. അവിടുത്തെ പാളിച്ചാണ്. ആ അവിടുത്തെ പാളിച്ചാണ്. നല്ല സ്പീഡിൽ വന്നാണ്. ആ കേട്ടില്ല. ഉള്ളിലാളില്ല, മുകളിൽ ആളുകളാണ്. ആളുണ്ടാവും. ഏ, ഉള്ളിലാളുണ്ടാവും. ഉള്ളിലാളുണ്ടാവും. നേരെ ഇറക്കി.